അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഉമ്മ ഷാമോനെ വിളിക്കുന്നു. നുസൈബിയും ഷമ്മാസും റൂമിൽ എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഉമ്മ വിളിക്കുന്നത്, മോനെ ഷാമോനെ. അവർ കേട്ടില്ല. പെട്ടെന്ന് ഉമ്മ വിചാരിച്ച് വേണ്ട, അവരെന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും, പെട്ടെന്ന് ഞാൻ വിളിക്കുമ്പോൾ അതൊരു ശല്യമായിരിക്കും. പക്ഷേ എനിക്ക് വിളിക്കല് അത്യാവശ്യമായി വന്നിട്ടുണ്ട്. ഉമ്മ വിളിച്ചതുപോലെ നുസൈബക്ക് തോന്നുകയാണ്. ഇക്ക, ഉമ്മ വിളിച്ചതുപോലെ തോന്നിയല്ലോ. പെട്ടെന്ന് അവളതാ വാതിൽ തുറക്കുന്നു. ഉമ്മ വിളിച്ചോ? ആ മോളെ, ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചു. ഇനിയിപ്പോ അല്ലുമ്മ എന്ത് വിളിച്ചത് പറഞ്ഞോളൂ. എവിടെ ഷാമോൻ എവിടെ? ആ ഉമ്മ എന്തേ? ഷാമോൻ ഷർട്ട് ധരിച്ചുകൊണ്ട് അതാ പുറത്തേക്ക് വരുന്നു. ഉമ്മ എന്താ? അല്ല മോനെ, ഇന്നേ ചിലപ്പോൾ ഫൈസൽ വരും. ഫൈസൽ വരുമ്പോൾ എൻ്റെ കുട്ടി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്തൊക്കെ തന്നെയായാലേ അവർക്ക് ഫൈസലിനെ വേണം തന്നെയാണ് പറയണത്. ആ പെണ്ണിന് തന്നെ, അതും അത്രക്കും വലിയ കോടീശ്വരിയായ വലിയൊരു പെണ്ണാണ്. ആ പെണ്ണിനും തന്നെ ഇവനോട് വലിയൊരു ഇഷ്ടം തോന്നിയിരിക്കണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഓരോ ഇഷ്ടമല്ലേ, നമുക്കത് സാധിപ്പിച്ച് കൊടുക്കാം. അതുകൊണ്ട് എൻ്റെ മോനെ ഇക്കയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ കാര്യങ്ങളൊക്കെ. ഇന്ന് വരും, ഇന്ന് എന്തായാലും അവൻ വരാതിരിക്കൂല, ഇന്നലെ തന്നെ വരാൻ നിന്നാണ്. അപ്പം ഇന്ന് വരുമ്പോൾ എൻ്റെ മോന് പറയണം, ഇക്കാക്ക അങ്ങനെ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ്, ഇനിയിപ്പോൾ അവരങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അങ്ങനെ ഉണ്ട് തട്ടിത്തെറിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെയൊക്കെ ഈ പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ എൻ്റെ പൊന്നുമോനെ. ഷമ്മാസിനോട് ഉമ്മ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നു. ഉമ്മ നുസിയോട് പറഞ്ഞു, മോളെ നുസിയെ, മോൾക്ക് കോളേജിൽ ക്ലാസ് ഇത്ര ദിവസം, ഇനി ഉംറയും കൂടി കഴിഞ്ഞിട്ട് ഉമ്മാനെ മോൾക്ക് പോകട്ടോ. അത് കഴിഞ്ഞിട്ട് നോട്ട്സൊക്കെ ഒന്ന് വിട്ടു തരാൻ പറഞ്ഞുകൂടിരുന്നോ? ആ ഉമ്മ, അത് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് വിട്ടു തരും. ആ പിന്നെ പഠനത്തിലൊരു മുടക്കം വരരുത് കേട്ടോ. പഠിച്ചോൻ എൻ്റെ കുട്ടി അത്ര കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഈ ഒരു എൻട്രൻസ് എക്സാമിലെ ഉന്നത വിജയം. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് ഇൻഷാ അല്ലാ ഡോക്ടറായി ഇറങ്ങേണ്ട കുട്ടിയാണ് എൻ്റെ മോള്. ആ ആയിക്കോട്ടെ അമ്മ. അവൾക്ക് അന്ന് മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അന്ന് ഫൈസൽക്ക് വരുന്ന ദിവസമാണ് എന്നറിഞ്ഞ്. ഒരു കാലത്ത് ഒരുപാട് കാത്തിരുന്ന മുഖമായിരുന്നു ഫൈസൽക്കയുടേത്. പക്ഷേ പിന്നീടതങ്ങോട്ട് ഇല്ലാതെയായി മാറി. ഷമ്മാസിൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി അതിന് ഒരു കർട്ടൻ വീണു. എത്രയൊക്കെ തന്നെയായാലും എത്രയൊക്കെ തന്നെ ഉപദ്രവിച്ചിട്ടും വേദനിപ്പിച്ചിട്ടും മനസ്സിലൊന്നും മായുന്നില്ലായിരുന്നു ആ മുഖം. പതുക്കെ പടച്ച റബ്ബ് അതിലൊരു മാറ്റം കണ്ടു. ഇന്നിത് അൽഹംദുലില്ലാ, തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസിൻ്റെ കൂടെ ഞാൻ ജീവിക്കുന്നു. പക്ഷേ ഫൈസൽക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിനുള്ളിൽ ചെറിയൊരു ഭയവും ഇല്ലാതില്ല. പുറത്തൊരു കാറിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ഉമ്മ അങ്ങോട്ട് ഓടുന്നു. മോനെ.
മറ്റാരും ആയിരുന്നില്ല, അത് ഫൈസൽക്ക് തന്നെയായിരുന്നു. പെട്ടെന്ന് ഷമ്മാസും അങ്ങോട്ട് ചെല്ലുന്നു. ആ ഇക്ക, മോനെ, മാ ഷാമോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ലാ, എൻ്റെ കുട്ടി കുറേ ആയല്ലോ ഇവിടെ നിന്ന് പോയിട്ടില്ലേ, വാ കയറിയിരിക്കും മോനെ. ഉമ്മ, മോൻ ക്ഷീണിച്ചോ? ഹേയ്, ക്ഷീണിച്ചിട്ടൊന്നുമില്ല. അവിടെ ഫുഡ് ഇങ്ങനെ വെറൈറ്റി ഐറ്റംസിൽ ഇഷ്ടംപോലെ കൊണ്ടുവരല്ലേ. ആ, അത് ഉമ്മ വെറുതെ ചോദിച്ചതാ ഇക്ക. അതെന്തൊക്കെ തന്നെയായാലും മക്കളെ കാണുമ്പോൾ ഉമ്മാക്ക് ഇങ്ങനെ തോന്നും ക്ഷീണിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ ക്ഷീണിച്ചതല്ല, ഇക്ക നല്ല ഉഷാറായിട്ടുണ്ട്, അതെനിക്ക് പറയാനുള്ളത്. ആ, അതില്ലാതിരിക്കില്ലടാ, കാരണം അവർ തീറ്റിക്കും നമ്മളെ ഭക്ഷണമൊക്കെ. ഞാനാണെങ്കിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് തൻ്റെ ബോഡി ഇങ്ങനെ കൊണ്ടു നടക്കും. പിന്നെ ജിമ്മ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത്ര വല്ല ഒരു പ്രോബ്ലംസ് തോന്നിയിട്ടില്ല. അല്ല, ഇക്ക മൊത്തത്തിൽ അങ്ങോട്ട് കളറായിട്ടുണ്ട് കേട്ടോ. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒന്ന് പോടാ. അവർ രണ്ടുപേരും തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ പറഞ്ഞു, നിങ്ങളിരിക്കി, ഞാൻ ചായ എടുക്കാം. ഉമ്മ അടുക്കളയിലേക്ക് ഓടിയപ്പോഴേക്കും അതാ നുസൈബ അവിടെ എത്തി. ചായക്ക് വെള്ളം വെച്ചിരുന്നു. മോളെ, ഹോ ഉമ്മ, ഉമ്മ പോയി സംസാരിച്ചോളൂ, ഞാൻ കൊണ്ടുവരാം ചായക്ക്. അവർ മൂന്ന് പേരും സംസാരിക്കുകയാണ്. ഫൈസൽക്കയുടെ മുമ്പക്ക് അതാ നുസൈബ പോകുന്നേ ഇല്ലായിരുന്നു. അവൾക്ക് പോകാൻ ധൈര്യമില്ലായിരുന്നു. അത് മാത്രമല്ല, അത് എന്തൊക്കെ തന്നെയായാലും ഒരു നോട്ടത്തിൽ അന്ന് വല്ലാതെ മനസ്സിനുള്ളിലേക്ക് പലതും കടന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ ഫൈസൽക്കയുമായുള്ള ഒരു കൂടിക്കാഴ്ച ഇല്ലാതാക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. അവൾ പെട്ടെന്ന് ചായ എല്ലാം എടുത്തു. ഫൈസൽക്കയുടെ ഇഷ്ടം അതവൾക്ക് അറിയാമായിരുന്നു. നല്ല സ്ട്രോങ്ങിൽ അധികം മധുരമില്ലാത്തൊരു ചായ. പക്ഷേ ഷമ്മാസ് അങ്ങനെയല്ല. ഷമ്മാസിന് ലൈറ്റാണ് എപ്പോഴും ഇഷ്ടം. എത്ര പൊടിയിട്ടാലും തികയാത്തതാണ് ഫൈസലിൻ്റെ പ്രകൃതം. അതുകൊണ്ട് തന്നെ കണ്ടറിഞ്ഞുകൊണ്ട് ഉമ്മാക്കുള്ളതും ഷാമോനുള്ളതും ഫൈസൽക്കാക്കുള്ളതും അവൾ സെപ്പറേറ്റ് ഉണ്ടാക്കി. നവാസ്ക അവിടെ ഇല്ലായിരുന്നു. മക്കൾ രണ്ടുപേരും ഉറങ്ങുകയാണ്. മൂന്ന് പേർക്കുമുള്ള ചായ മൂന്ന് ഐറ്റം ആക്കി അവൾ തിരിച്ചു. അവളത് ട്രേയിൽ വെച്ചു. ഒരു നിമിഷം അവൾക്ക് അത് കൊണ്ടുപോയി കൊടുക്കാൻ വല്ലാത്തൊരു ഭയം തോന്നി. ഭയമല്ല, പക്ഷേ അത് വേണ്ട, മോശമല്ലേ. ഒന്നുമില്ലെങ്കിൽ താൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നല്ലോ ആദ്യം. പിന്നീട് എന്നെ കാണുമ്പോൾ പക്ഷേ മറ്റു പലതും ഓർമ്മ വരും. അതുകൊണ്ട് വേണ്ട. അവൾ വിളിച്ചു, ഉമ്മ. അവളുടെ വിളി ഉമ്മ കേട്ടില്ല. വീണ്ടും അവൾ വിളിച്ചു, ഉമ്മ. അവളുടെ ആ വിളി അതാ ആദ്യം കേട്ടത് ഫൈസലായിരുന്നു. അവൻ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ അറിയാതെ ഉമ്മയുടെയും ഷമ്മാസിൻ്റെയും അടുക്കിലേക്ക് അവരുടെ മുഖത്തേക്ക് നോക്കി. ഷാമോൻ, അതാ നുസൈബ വിളിക്കുന്നു. അവൻ്റെ ശബ്ദം ഇടറുന്നതായിട്ട് ഉമ്മ ശ്രദ്ധിച്ചു. ആ മോളെ, മോള് ചായ വെക്കാന്ന് പറഞ്ഞിരുന്നു. ഉമ്മ പെട്ടെന്ന് അങ്ങോട്ട് ഓടി. ഉമ്മ, ഞാൻ കൊണ്ടുവരാം. വേണ്ട, ഞാൻ കൊണ്ടുവരാം മോനെ.
ഷമ്മാസ് പെട്ടെന്ന് അവിടെ എത്തി. ഇത് എന്താ മൂന്നും വെറൈറ്റി ആണല്ലോടി, ഇതെന്താ, എന്തു പറ്റി? ആ ഇത് ഇത് ഫൈസൽക്കാക്കുള്ളത് സ്ട്രോങ് ഉള്ളത്, ഇത് ഉമ്മാക്കുള്ളത് മധുരം കുറച്ചത് ലൈറ്റ്, അത് നിങ്ങൾക്കുള്ളത് ലൈറ്റ് ചായ തന്നെ കുറഞ്ഞ മധുരത്തിൽ. ഉമ്മാക്ക് കുറച്ചിട്ടുള്ളൂ കേട്ടോ, കൂടുതലായിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സ്ട്രോങ് ഉള്ളത് ആർക്കാണ്? അറിയാത്ത രീതിയിൽ ഷമ്മാസ് ഒരിക്കൽ കൂടി ചോദിച്ചു. ആ ചോദ്യം കേട്ടപ്പോൾ അവൾ താഴേക്ക് നോക്കി. എന്താ, എന്തു പറ്റി? അത് ഫൈസൽക്കാക്ക്. എൻ്റെ കൊച്ചു പെണ്ണേ, അപ്പോഴൊക്കെ നീ ഇങ്ങനെ വാടി തളർന്നാൽ എങ്ങനെ? എന്തൊക്കെ തന്നെയായാലും ഇഷ്ടങ്ങളൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഷമാസ് അവളെ കളിയാക്കി. ഒന്ന് പോയിക്കോ, അങ്ങനെയൊന്നുമില്ല. അവൾ അതാ അടുക്കളയിലേക്ക് നിന്ന് തിരിച്ചു പോയി. ആ ട്രേയുമായി അതാ ഷമ്മാസ് വരുന്നു. ഇക്ക വെരി സ്ട്രോങ്ലി ടീ ഫൈസൽക്കാക്ക്, ലൈറ്റ് ആൻഡ് വിത്തൗട്ട് ഉമ്മാക്ക്, മറ്റത് എനിക്ക്. എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അതുകൂടി കേട്ടപ്പോൾ ഫൈസലിനെ ആ ഒരു ചായ വാങ്ങി കുടിച്ചപ്പോൾ അവൻ്റെ കൈകൾ വിറക്കുന്ന പോലെ തോന്നി. അവളുണ്ടാക്കിയ ചായ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പെണ്ണുണ്ടാക്കിയ ചായ, ഇത് അവളുണ്ടാക്കിയ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അവനത് ആ സ്ട്രോങ്ങുള്ള ചായ കുടിച്ചപ്പോൾ മാഷാ അല്ലാ, വല്ലാത്ത ടേസ്റ്റുള്ള ചായ. ഷാമോനെ, ചായ അസലായിട്ടുണ്ട്. മോനെ, അതെങ്ങനെ മറക്കാനാ, ഓൾക്കങ്ങനെ മറവുള്ള ആളൊന്നല്ല. ഉമ്മ അത് പറഞ്ഞു. ഷമ്മാസിന് എന്ത് പറയണമെന്നായിപ്പോയി. തൻ്റെ ഇക്ക, തൻ്റെ ഇക്കയുടെ ഭാര്യയായിരുന്നല്ലോ അവള്. അതൊന്നും അവൾ മറക്കില്ല. അവൾ ചെയ്യാനുള്ളതൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന പെണ്ണാണ്, ഒരാളെയും വിഷമിപ്പിക്കില്ല. അപ്പോഴേക്കും എന്തോ ഒരു സ്നാക്കും കൊണ്ടുവരുന്നുണ്ട്. അവൾ അപ്പോഴേക്കും ഫ്രിഡ്ജിൽ നിന്ന് പഴമെടുത്ത് മുറിച്ച് പഴംപൊരി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. മോളെ, അത് നീ കുറച്ച് കഴിഞ്ഞിട്ടാക്കാം, ഇനിയിപ്പോൾ ഈ ചായ കുടിച്ചോട്ടെ. അല്ലമ്മ, ദാ ഇപ്പം കഴിയും, ചായ കുടിച്ച് കഴിയുമ്പോഴേക്കും ഇതങ്ങോട്ട് ആവും. അവൾ പെട്ടെന്ന് അതാ പഴമൊക്കെ മുറിച്ചിട്ട് മാവ് കലക്കി എണ്ണയൊഴിച്ച് ചൂടാക്കി അതിൽ പൊരിച്ചു കോരുന്നു. നല്ല ചൂടുള്ള പഴംപൊരി അതും കോരിയെടുത്തുകൊണ്ട് അവൾ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ ദാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഷമ്മാസ് വീണ്ടും ഓടിയെത്തി. അത് എല്ലാവർക്കുമുള്ള പഴംപൊരി ചുട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നല്ല ചൂടുള്ളത്. എൻ്റെ പെണ്ണെ, കൈ പൊള്ളിക്കല്ലേ കേട്ടോ, ഷമ്മാസ് സ്നേഹത്തോടെ പറഞ്ഞു. ഏയ് അതൊന്നുമില്ല, അല്ലെങ്കിൽ എന്താ കൈ പൊള്ളാന്, അതൊക്കെ അങ്ങോട്ട് ശീലമായില്ലേ. ആ ആയിക്കോട്ടെ. ഫൈസലിൻ്റെ മുമ്പിലേക്ക് ആവി പറക്കുന്ന ആ ഒരു പഴംപൊരി കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഫൈസൽ അതിൽ നിന്ന് ഒന്നെടുത്തു. ബിസ്മി ചൊല്ലി അത് കടിച്ചു.
അതും കൂടി കഴിച്ചപ്പോൾ അവൻ്റെ കണ്ണ് നിറയുന്നതായിട്ട് ഉമ്മ ശ്രദ്ധിച്ചു. പഠിച്ചോനെ, എന്താ റബ്ബേ, ഒരു പ്രശ്നവും ഫസാദും ഉണ്ടാവരുതേ അല്ലാ. എൻ്റെ കുട്ടി ഇപ്പോൾ നല്ല രീതിയിൽ ജീവിച്ചു പോവാണ് പഠിച്ചോനെ. ഉമ്മ. ഫൈസൽ ഉമ്മയെ ദയനീയമായി ഒന്ന് വിളിച്ചു. മോനെ നീ കഴിക്ക്, ഓളവിടെ ചുടുന്നുണ്ടല്ലോ ഓള്. അപ്പോഴേക്കും നവാസിൻ്റെ കുഞ്ഞ് മുകളിൽ നിന്ന് കരയുന്നതായിട്ട് ശബ്ദം കേട്ടു. അവൾ പെട്ടെന്ന് അത് ഫ്ലെയിം ഓഫ് ചെയ്ത് അതാ മുകളിലേക്ക് കയറി ചെല്ലുന്നു. ഇതാ മേമ ഇതാ വരുന്നു മക്കളെ, ഇതാ മേമ വരുന്നു കേട്ടോ. രണ്ടുപേരും ഒരാൾ ഉണർന്ന് താഴെ എത്തിയിട്ടുണ്ട് മോള്. പക്ഷെ മോൻ കരയുന്നു. മോൻ ഒറ്റയ്ക്ക് ആ ഒരു കോണിപ്പടി ഇറങ്ങി വരാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ അവൾ വേഗം ഓടി അവനെ എടുത്തു പെട്ടെന്ന് മൂത്രമൊഴിപ്പിച്ച് മുഖമെല്ലാം കഴുകി കൊടുത്തു. ദാ മേമ, നിങ്ങൾക്കിതാ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ചായയും പഴംപൊരിയൊക്കെ തരാലോ. എവിടെ മേമൻ്റെ പൊന്നു മക്കളെ, ഇവിടെ ഇരുന്നേ. മോളെ, മോള് കുറേ സമയം ഉറങ്ങിയല്ലോ. അവരെ ഒരു സ്വന്തം ഉമ്മയെ പോലെയുള്ള സ്നേഹമാണ് അവൾ നൽകുന്നത്. പൊന്നു മോൻക്ക് ആ പഴംപൊരി ചൂടാറ്റി കൊടുക്കുന്നു. മോൾക്കും അതുപോലെ ചായ ഉണ്ടാക്കി ചൂടാറ്റി കൊടുക്കുന്നു. മോൻ്റെ വായിലേക്ക് അത് വെച്ച് കൊടുക്കുന്നു. പിച്ചാ പിച്ച നടക്കുന്ന ആ ഒരു പൊന്നു മോനെ ഭക്ഷണമെല്ലാം കൊടുത്ത് ഡ്രസ്സ് ഉടുപ്പിച്ച് അവൾ പതുക്കെ സിറ്റ് ഔട്ടിലേക്ക് അതാ നടത്തി വിടുന്നു. പോയി നോക്ക്, അവിടെ ആരോ വന്നിട്ടുണ്ട്, ഗസ്റ്റ് വന്നിട്ടുണ്ട് നമ്മളെ വീട്ടില്. അല്ല, ഗസ്റ്റ് അല്ല, നിങ്ങളുടെ മൂത്താപ്പയാണോ എളാപ്പയാണോ? ആ, നിങ്ങളുടെ ആപ്പാപ്പ വന്നിട്ടുണ്ട്. ആപ്പാപ്പല്ല എന്ന് പറഞ്ഞു. ആപ്പാപ്പ എന്നവർ വിളിക്കുന്നത് ഷമ്മാസിനെയായിരുന്നു. പക്ഷെ മറ്റൊരു ആപ്പാപ്പ ഫൈസലിനെ അത്ര അങ്ങോട്ട് അവർക്ക് പരിചയമില്ല. പിന്നെ അത്തരത്തിലൊന്നും മക്കളെ കൊഞ്ചിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ അവർ നേരെ അതാ സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്തേക്ക് ചെന്നപ്പോൾ അവരെല്ലാവരും ചായ കുടിക്കുകയായിരുന്നു. ഫൈസല് മോനെ കണ്ടപാടെ മോനെ ഇവിടെ വാ എന്ന് പറഞ്ഞിട്ട് അതിനെ എടുക്കുവാൻ വേണ്ടി നിന്നപ്പോൾ ആ കുഞ്ഞ് കരഞ്ഞു. ഇല്ലല്ല, ഇത് നിന്റെ ആപ്പാപ്പയാണ് കേട്ടോ. നിനക്കൊക്കെ ഷാമോനാപ്പാനല്ലാരുള്ളൂ, നമ്മളറിയില്ലല്ലോ. ആ ഇതേ, ഇത് നിങ്ങളെ എളാപ്പ തന്നെയാണ്. മോളെ, മോൾക്ക് നിന്നെ അറിയോ? എനിക്കറിയാം. ആപ്പാപ്പാൻ്റെ ഇക്കാക്കല്ലേ നിങ്ങള്? മോളുടെ ആ ഒരു വർത്താനം കേട്ട് അവരെല്ലാവരും ചിരിച്ചു. ആ മോളെ, അതും ആപ്പയാണ് ഇതും ആപ്പയാണ് കേട്ടോ. മോൻ കരയുന്നത് കേട്ട് നുസൈബ പെട്ടെന്ന് ഓടി വന്നു. അപ്പോഴേക്കും അവൻ ഫൈസൽ കുഞ്ഞിനെയും എടുത്ത് ഡൈനിങ് ഹാളിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. മോൻ കരയല്ലടാ, അങ്ങനെ കരഞ്ഞാൽ എങ്ങനെ? ഇനി ആപ്പാപ്പാനൊക്കെ ഒന്ന് പരിചയമാണല്ലോ എന്നുള്ള രീതിയിൽ കുഞ്ഞിൻ്റെ കരച്ചിൽ കൂടി. പെട്ടെന്ന് നുസൈബ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടിച്ചെന്നു. ഷമ്മാസിൻ്റെ കയ്യിലാണ് കുട്ടിയെന്ന് കരുതി അവൾ ഓടിയെത്തി. കുഞ്ഞിനെ വാങ്ങുവാൻ വേണ്ടിയിട്ട് തരി ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവൾ ഓടിയെത്തി. നേരെ അവൻ കുഞ്ഞിനെ എടുത്ത് തിരിഞ്ഞപ്പോഴേക്കും കണ്ടത് തൻ്റെ നേരെ കൈകൾ നീട്ടി നിൽക്കുന്ന നുസൈബയാണ്. ഒരു നിമിഷം അല്ലാ, അവൾ തൻ്റെ ഷമ്മാസാണെന്ന് കരുതിയിട്ടാണ് അത്രയധികം ഓടിയെത്തിയത്. അറിയാതെ ഫൈസലിൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തെത്തി.
ഒരു നിമിഷം രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോവുകയാണുണ്ടായത്. കുഞ്ഞിനെ അവൾ എടുത്ത് വേഗം അടുക്കളയുടെ ഭാഗത്തേക്ക് പോയി. ഫൈസൽ എന്ത് പറയണം എന്ത് ചോദിക്കണമെന്നറിയുന്നില്ല. നുസൈബ അറിയാതെ അവൻ വിളിച്ചു. എന്താ? ഏയ് ഒന്നുമില്ല, നിനക്ക് സുഖമല്ലേ? അൽഹംദുലില്ലാ. അവൾ അത് പറഞ്ഞുകൊണ്ട് വേഗം അടുക്കളയുടെ ആ ഭാഗത്തേക്ക് പോയി. കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ കരഞ്ഞു. അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ നടക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, കൊതിച്ച കാര്യങ്ങൾ ഒന്നും നടന്നില്ലായിരുന്നു. പക്ഷെ അതെല്ലാം ഇന്ന് അൽഹംദുലില്ലാ നടക്കുന്നുണ്ട്. പക്ഷെ അവൾ ആദ്യം ആഗ്രഹിച്ചിരുന്നത് തൻ്റെ പ്രിയപ്പെട്ട ഫൈസൽക്കയിലൂടെ ആയിരുന്നു. തൻ്റെ ഫൈസൽക്ക, അത് വളരെയധികം സ്നേഹമായിരുന്നു അവൾക്ക്. എത്രയായാലും മറക്കാൻ കഴിയുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവനെ ആ നിമിഷം കണ്ടപ്പോൾ എന്തൊക്കെയോ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ടെൻഷൻ, വേദന അവൾക്ക് വരികയാണ്. ഗ്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് ഷമ്മാസദ അടുക്കളയിലേക്ക് ചെല്ലുന്നു. പഴംപൊരി രണ്ടെണ്ണം ബാക്കിയുണ്ട്, ബാക്കി എല്ലാവരും തിന്നിട്ടുണ്ട്. അടുക്കളയിൽ മോനെ എടുത്തുകൊണ്ട് കരയുന്ന നുസൈബയെയാണ് അവൻ കണ്ടത്. ഹിജാബി, എന്തു പറ്റി? എന്തിനാ കരയുന്നത്? കണ്ണൊക്കെ ചുവന്നിട്ടുണ്ടല്ലോ. അവൻ അവളുടെ കണ്ണ് തുടച്ചു കൊടുത്തു. ഹേയ് ഒന്നുമില്ല. എന്താ മോളെ പറ, എന്താ? ഇല്ല ഒന്നുമില്ല. അവളുടെ ആ പഴയകാല ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നതാണ്. ഒരു നിമിഷം ആഗ്രഹിച്ചു പോയതായിരുന്നു തൻ്റെ ഫൈസൽക്കയുടെ കൂടെയുള്ള ആ ഒരു ജീവിതം. ഫൈസൽക്ക വരുമെന്നൊരുപാട് ആഗ്രഹിച്ചതായിരുന്നു. എത്രയോ ദിവസങ്ങൾ, എത്രയോ തവണകളിലായി. അന്ന് ഒരുപാട് കൊതിച്ചതും അദ്ദേഹത്തിൻ്റെ ഒരു വിളിക്ക് വേണ്ടി കാതോർത്തിരുന്നു. പക്ഷെ അന്നെല്ലാം അവളെ അദ്ദേഹം തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ആ വിളി കേട്ടപ്പോൾ അവളാകെ അവളുടെ മനസ്സിനുള്ളിലേക്ക് വല്ലാത്തൊരു വേദനയായി തീർന്നു. അത് ആ ഓർമ്മയിലാണ് അവൾ കരഞ്ഞത്. ഹിജാബി, ഇവിടെ വന്നേ. ഷമ്മാസ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ റൂമിലേക്ക് പോകുന്നു. കുഞ്ഞും അവിടെയുണ്ട്, വാ ഇവിടെ ഇരിക്കെ. എന്താ എൻ്റെ പെണ്ണെന്തിനാ കരയുന്നത്? പറ, എന്തിനാ കരഞ്ഞത്? മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഇക്ക വന്നതിൽ എന്തെങ്കിലും തോന്നിയോ നിനക്ക്? ഇല്ല, അതൊന്നുമല്ല, എനിക്ക് എൻ്റെ പഴയ ജീവിതം ഓർമ്മ വന്നു, അതാണ്. ഏയ് അതൊന്നും സാരല്ല, അതിന്നൊക്കെ കഴിച്ചിലായി. നമുക്ക് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടായില്ലേ, പിന്നെന്താ? അത് ഫൈസൽക്കയുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് എന്നെ വിളിച്ചു നുസൈബ എന്ന്. എനിക്ക് ആ പഴയ കാലത്തെ ഓർമ്മയിലേക്ക് ഞാൻ തിരിച്ചു പോയി. ഷമാസ്, സത്യമായിട്ടും അന്ന് ആ ഒരു വിളിക്ക് വേണ്ടി കാത്തിരുന്നിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ആ ഒരു വിളി ഞാൻ കേട്ടത്. ഒരിക്കലും ഇക്ക ഞാൻ തെറ്റിദ്ധരിക്കില്ല. ഇല്ലടി, ഇക്ക പാവാണ്. ഇക്കയുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു ചിന്തയും കാര്യങ്ങളൊന്നുമില്ല. നിന്നെക്കുറിച്ച് അങ്ങനത്തെ ചിന്തയില്ല. ഇക്ക കൂടെയല്ലേ എന്നോട് പറഞ്ഞത് ഈ ഒരു വിവാഹത്തിന് വേണ്ടി. ശരിയാണ്, പക്ഷേ നേരിൽ കാണുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു, എന്തൊക്കെയോ തോന്നുന്നു. അന്നൊരുപാട് പ്രാർത്ഥിച്ചിരുന്നു, പഠിച്ചോനെ അദ്ദേഹം എന്നെ തിരിച്ചു കൊണ്ടുപോണേ, അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ല എന്നൊക്കെ. ഇപ്പോൾ ഈ ഒരവസ്ഥയിൽ ഞാൻ കാണുമ്പോൾ എനിക്കത് വല്ലാത്തൊരു വിഷമമായി തോന്നുന്നു ഷാമോൻ, സത്യമായിട്ടും. ഹേയ്, അതൊന്നും സാരല്ല, നീ വിഷയാക്കല്ലേ അതൊന്നും. ആ ദിവസം ഉമ്മ പറഞ്ഞിരുന്നു, മോളെ നുസിയെ, ഉമ്മാൻ്റെ കുട്ടി ഒന്ന് മോളൊന്ന് പോയിക്കാണ്ട് റെഡി ആയിക്കൊണ്ടിട്ടോ, ഏ റൂമൊന്നേ ഒന്നുമല്ല, ഒന്ന് ഇതാക്കൊന്നും വേണം, ഒന്ന് എന്താ ഒതുക്കി വെച്ചാണ്ടി, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ പരത്തിട്ടിരിക്കണമെങ്കിലേ. അങ്ങനെ അന്ന് രാവിലെ അതാ നുസൈബ അങ്ങോട്ട് കയറിപ്പോയിരുന്നു. താൻ ആദ്യമായി കയറി വന്ന ആ മണിയറയിലേക്ക്. അവൾ അവിടെയുള്ള ബെഡ്ഷീറ്റെല്ലാം എടുത്തു, പുതപ്പുമെല്ലാം എടുത്ത് പുതിയ ബെഡ്ഷീറ്റ് വിരിച്ച് തലയണയെല്ലാം വൃത്തിയാക്കി റൂമെല്ലാം സെറ്റപ്പാക്കി നല്ല രീതിയിൽ ഒന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയിട്ടു. പാവല്ലേ, ഭാര്യയില്ലാത്ത ആളല്ലേ, അതുകൊണ്ട് ഉമ്മ പറഞ്ഞതുമല്ലേ, അതുകൊണ്ട്. പക്ഷെ ഷമ്മാസ് പറഞ്ഞിരുന്നു ഒരിക്കലും നീ അങ്ങോട്ട് കയറണ്ട എന്ന്. കാരണം അവൾക്ക് ആ റൂമിലെത്തുമ്പോൾ എന്തൊക്കെയോ പഴയ ഓർമ്മകൾ, പഴയ ഭീതികൾ, പഴയ ടെൻഷനുകൾ അവൾക്ക് വരുന്നുണ്ടായത് കൊണ്ട് തന്നെ അങ്ങോട്ടിനി പോകണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഉമ്മയോടത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഉമ്മ പറഞ്ഞു, മോളെ അവിടെ ഒന്ന് പോയി നന്നാക്കിയിട്ടാളി, ഒന്ന് വൃത്തിയാക്കിയിട്ടാളി, കുട്ടികൾ പരത്തിയിട്ടുണ്ടാവും, അവൻ വരുന്നതല്ലേ, ഒന്ന് രണ്ട് മാസമായി എൻ്റെ കുട്ടി പോയിട്ട്, അതുകൊണ്ട്. അവൾ ആ റൂമിലെത്തി എല്ലാം ക്ലിയറാക്കിയപ്പോഴും അവളുടെ ആ ഒരു മനസ്സിലേക്ക് പഴയ ചിത്രമായിരുന്നു വന്നത്. താനിവിടെ എത്രയോ ഉറക്കമൊഴിച്ചിരുന്നിരുന്ന രാവുകൾ, പേടിച്ചു കഴിഞ്ഞിരുന്ന ആ രാവുകൾ, സങ്കടപ്പെട്ട തൻ്റെ പ്രിയപ്പെട്ട ഫൈസൽക്കയെ കാത്തിരുന്ന ദിവസങ്ങൾ, നിമിഷങ്ങൾ, ആ ഒരു മാസങ്ങൾ, അതായിരുന്നു അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. അല്ലാ, എല്ലാം നീ മറവി കൊണ്ടാ, എനിക്കൊരിക്കലും ഇനി ഇതിനെക്കുറിച്ച് ഓർക്കാൻ കഴിയുന്നില്ലല്ലോ. മനസ്സിൽ കൊത്തിയിട്ട പോലെ അതങ്ങ് പതിഞ്ഞു കിടക്കുകയാണ്. അത് റബ്ബെ മറക്കാൻ എനിക്ക് കഴിയണില്ലല്ലോ. ഫൈസൽ തൻ്റെ റൂമിലേക്ക് പോവുകയാണ്. മോനെ, ഉറക്കക്ഷീണം ഉണ്ടാവും, ഒന്ന് പോയി കിടന്നാളി, ഇത്രയും ദിവസം മണ്ടിപ്പായല്ലേനോ, അതിനും വേണ്ടിയിട്ട്. ആ ഉമ്മ ഒന്ന് കിടക്കട്ടെ.
ഒരിക്കലും നുസൈബ കിടക്കുന്നത് താഴെയാണെന്ന് അവൻക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മയോട് അവൻ ചോദിച്ചു, ഉമ്മ എൻ്റെ റൂം താഴെയല്ലേ? മോനെ അല്ലടാ, താഴെ ഷാമോനും ഓളുമാണ് കിടക്കണത്. ആണല്ലേ, അപ്പോൾ എനിക്ക് ആ മുകളിലത്തെ റൂം തന്നെ ആണോ കിടക്കാനുള്ളത്? ആ മോനെ, മോൻ ചെന്ന് നോക്ക്. ഫൈസൽ മനമില്ലാ മനസ്സോടുകൂടി അതാ കോണി കയറി പോകുന്നു. തൻ്റെ റൂമിൻ്റെ വാതിൽ, മൂന്ന് റൂമാണുള്ളത്. അതിൽ ആ രണ്ട് വാതിലുകൾ അവൻ ഓർത്തു. ഒന്ന് ഇക്കാക്കയുടെ റൂം, പക്ഷെ രണ്ട് റൂം എൻ്റേതായിരുന്നു. ഒന്നെൻ്റെ ആദ്യ ഭാര്യയുടെ, എൻ്റെ നുസൈബയുടെ, മറ്റത് ഷാനിയുടെ. ഇപ്പോൾ ആരും ഒന്നുമില്ലാത്ത അവസ്ഥയായിപ്പോയി. എനിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെ. അവൻ ആദ്യമായി പോയത് അവൻ്റെ ആ റൂമിലേക്കായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ നുസൈബ കഴിഞ്ഞിരുന്ന, ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന ആ റൂമിലേക്ക്. ആ റൂമിലേക്ക് അവൻ ചെന്നപ്പോൾ അവിടുത്തെ ആ ഒരു രംഗം കണ്ട് അവന് അവൻ സങ്കടപ്പെട്ടു. പഴയ രീതിയിൽ അത് ഒതുക്കി ഒരുക്കി വെച്ചിരിക്കുന്നു. പാവം, അവൾ ഒരുപാട് കണ്ണീരൊഴുക്കിയ റൂമായിരിക്കും ഇത്. ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം, ആ റൂമിലേക്ക് ഞാൻ പോകുന്നില്ല, അവൻ മനസ്സിൽ വിചാരിച്ചു. എങ്കിലും അറിയാത്ത രീതിയിൽ അവൻ മറ്റു റൂമിൻ്റെ, ഷാനി കിടന്ന റൂമിൻ്റെ ഭാഗത്തേക്ക് പോയി. ഹേയ് വേണ്ട വേണ്ട, ഒരിക്കലും ഞാൻ അങ്ങോട്ടില്ല. ഞാൻ എൻ്റെ നുസൈബ തനിച്ച് കിടന്ന റൂമിൽ തന്നെ കിടന്നോളാം, അതാണ് എനിക്കിഷ്ടം. ഫൈസൽ ഫ്രഷായി അവിടെ ആ ബെഡിൽ കിടന്നു. അവനക്ക് അവിടെ എത്തിയപ്പോൾ ഒറ്റപ്പെട്ട് തനിച്ച് കണ്ണീരോടെ കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട നുസൈബയെയാണ് ഓർമ്മ വന്നത്. അവൾ ഈ തലയിണയിൽ എത്രയോ കണ്ണീരൊഴുക്കിയിട്ടുണ്ടാവും. അറിയാതെ ഫൈസൽ വിളിക്കുന്നു, നുസൈബ, എന്നോട് മോള് പൊറുക്കണം കേട്ടോ. മോളൊരുപാട് കണ്ണീരൊഴുക്കിയ റൂമല്ലേ ഇത്? മോള് ഒരുപാട് ടെൻഷൻ അടിച്ചതാണല്ലേ? സാരല്ല, ഇക്കയോട് പൊറുക്കണം. ഇക്ക തനിച്ചാക്കിയില്ലേ നിന്നെ? മറ്റൊരു പെണ്ണിനെ കൂടെ കൂട്ടിയിട്ട് നിന്നെ തനിച്ചാക്കില്ലേ? ഒരുപാട് ഉപദ്രവിച്ചില്ലേ? ചീത്ത പറഞ്ഞില്ലേ? ഇക്കയോട് പൊറുക്കണം, ക്ഷമിക്കണം എൻ്റെ നുസൈബ. അറിഞ്ഞില്ലായിരുന്നു നീ ഇങ്ങനെ ഒരു പെണ്ണായിരുന്നെന്ന്. പക്ഷേ എല്ലാം കൈവിട്ടു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. മോള് സന്തോഷത്തോടെ ജീവിക്കണം കേട്ടോ. ഷാമോൻ്റെ കൂടെ ഷാമോൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കണം. അതിൽ സുന്ദര കുസുമങ്ങൾ വിരിയണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിൻ്റെ ജീവിതം സന്തോഷത്തിലാകട്ടെ എൻ്റെ നുസൈബ. സത്യമായിട്ടും നിന്നെ എനിക്കൊന്ന് കെട്ടിപ്പിടിച്ച് കരയണമെന്ന് തോന്നുന്നുണ്ട്. അത്രക്കും പാപഭാരങ്ങൾ എൻ്റെ മനസ്സിൽ കയറ്റിവെച്ചതുകൊണ്ട് നുസൈബ, എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിക്കണേ. ഇക്കൊക്കെ പുറത്തു തരണം കേട്ടോ. ഒരു ഭ്രാന്തനെ പോലെ അവൻ അവിടെ നിന്ന് പറയുകയായിരുന്നു.
ഫൈസൽ മുകളിലത്തെ അവൻ്റെ ആദ്യത്തെ റൂമിലാണ് വന്നത് കിടക്കുന്നത് എന്നാണ് ഉമ്മ കരുതിയത്. മറ്റേ റൂമിലേക്ക് പോകുന്നത് ഒരിക്കലും ഉമ്മ വിചാരിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട നുസൈബ കണ്ണീരൊഴുക്കിയ റൂമായതുകൊണ്ട് ഇവിടെ തന്നെ ഞാൻ കിടന്ന് കണ്ണീരൊഴുക്കണം എന്നവനക്ക് ഒരു നേർച്ചയുള്ളത് പോലെയായിരുന്നു. അറിയില്ല അവൾ എത്ര കഷ്ടപ്പെട്ടു, അതിനേക്കാൾ ഏറെ എത്രയോ ഞാൻ കഷ്ടപ്പെടണം, ഒരുപാട് വിഷമിക്കണം. ഞാനിവിടെ കിടന്ന് നരകിച്ചാൽ മാത്രമേ എൻ്റെ പാപമോചനം എനിക്കുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരു പെണ്ണിൻ്റെ കണ്ണീര് വീണ് കഴിഞ്ഞാൽ അവരുടെ ജീവിതം പിന്നെ പറ്റ പോക്കായിരിക്കും. അറിഞ്ഞില്ല, ഞാനായതുകൊണ്ട് അങ്ങനെ ഉപദ്രവിച്ചു ചെയ്തു, സാരല്ല. താഴെ നിന്ന് ഉമ്മ വിളിക്കുന്നു, മോനെ, മോനെ ഫൈസലേ. ഉമ്മയുടെ ആ വിളി അവൻ കേൾക്കുന്നേയില്ല. അവൻ ആ തലയണ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ കിടക്കുകയാണ്. തൻ്റെ നുസൈബ, പാവപ്പെട്ട എൻ്റെ നുസൈബ, നിഷ്കളങ്കയായ എൻ്റെ നുസൈബ, അതോർത്തുകൊണ്ട്. എന്നാൽ അടുക്കളയിൽ ഉമ്മ പറഞ്ഞു, മോളെ ഇനി നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാം, ഓൻ വന്നതല്ലേ. ഉമ്മ എന്താ ഉണ്ടാക്കേണ്ടത്? മന്തി വേണോ അതോ ബിരിയാണി, നെയ്ച്ചോറ് എന്താ വേണ്ടത്? മോൾക്ക് എന്താ എളുപ്പം? ഇക്കാക്കൊക്കെ എന്താ ഇഷ്ടം അതിനനുസരിച്ച് ഉണ്ടാക്കാം. പിന്നെ ഷാമോൻക്ക് മന്തിയാണല്ലോ ഇഷ്ടം അല്ലേ? അല്ലെങ്കിൽ പിന്നെ ബീഫ് ബിരിയാണി അതായിരിക്കും ഇഷ്ടം. മോൻ മോളെ ഇന്ന് എൻ്റെ കുട്ടി ബീഫ് ബിരിയാണി വെച്ചോ. അത് ഈ പണ്ട് ഉണ്ടാക്കിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നല്ല രസമാണല്ലത്. അത് നല്ല മട്ടത്തിൽ ഉണ്ടാക്കിയാലേ എന്ത് രസമാണ്, ഫൈസലിനും അത് പറ്റും. ഇന്ന് എൻ്റെ കുട്ടി അത് ഉണ്ടായിക്കോളി കേട്ടോ. ഷമ്മാസ് ചിക്കനും ബീഫും കൊണ്ടുവന്നിരുന്നു, മീനും. ഇനി ഇഷ്ടപ്പെട്ടത് ആക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാ ബീഫ് ബിരിയാണി വെക്കുവാൻ വേണ്ടി ഷമ്മാസും കൂടുകയാണ്. അവനതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തു, വെളുത്തുള്ളി ഇഞ്ചി അതൊക്കെ തൊലിച്ചു കൊടുത്ത് എല്ലാം ഉമ്മയും അത് അതിൽ കൂടി സഹായിക്കുന്നു. എൻ്റെ നുസിയെ, എൻ്റെ ഒരു ബീഫ് ബിരിയാണി എൻ്റെ നാവുമെന്ന രുചി പോയിട്ടില്ല. ഒരു പെരുന്നാൾക്ക് ഞാൻ എനിക്ക് ഓർമ്മ ഉണ്ടോ വെച്ചത്? എന്ത് രസമായിരുന്നില്ല പെരുന്നാക്കും, എനിക്ക് ഓർമ്മയില്ല അന്ന് ഒരു ബീഫ് ബിരിയാണി വെച്ച് നിൽക്കണേ, എന്ത് രസം. അയൽവക്കത്തെ താത്താക്കും കുറച്ച് കൊടുത്ത പോലെ പറഞ്ഞാൽ എന്താന്നോ, ഇങ്ങനത്തെ ഒരു ബിരിയാണി ഞങ്ങൾ കഴിച്ചിട്ടില്ല, നല്ല രസം, വീട്ടിൽ വെച്ചതാണോ, എങ്ങനെ ഉണ്ടാക്കലെന്നാണ് ചോദിച്ചത്. അതുമ്മ ചിലപ്പോൾ നന്നാവും, അങ്ങനെ ആയിരിക്കും, ഇൻഷാ അല്ലാ നമുക്ക് ഉണ്ടാക്കാം, കുഴപ്പമില്ല, കുറച്ച് പായസം വെക്കാം അല്ലേ. അങ്ങനെ അതാ അവരുടെ വീട്ടിൽ അന്ന് ഫൈസൽ വന്ന സ്ഥിതിക്ക് ഉമ്മ പറഞ്ഞു ഉഷാറാക്കണം എന്ന് പറഞ്ഞപ്പോൾ അവള് ബീഫ് ബിരിയാണി വെച്ചു, അതുപോലെ പായസം വെച്ചു, കസ്റ്റാർഡ് ഉണ്ടാക്കി, സാലഡ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ടാക്കി സെറ്റപ്പാക്കി. ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെക്കുകയാണ്. ഷമ്മാസ് പറഞ്ഞു, എൻ്റെ പെണ്ണെ നിനക്ക് ഇത്രമാത്രം കുക്കിങ്ങും കാര്യങ്ങളും അറിയുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ട് വർഷം മുമ്പേ ഞാൻ നിന്നെ കെട്ടിയേനെ. ഒന്ന് പോയിക്കാ, എന്തിങ്ങനെയൊക്കെ? ആ അതന്നെ, നീ ഇത്രമാത്രമൊക്കെ കുക്കിങ് പവറുള്ള ആളാന്ന് ഞാൻ അറിഞ്ഞില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല, അത് ചെറുപ്പം മുതൽ തന്നെ ഉമ്മ ഞങ്ങളോട് പറയും, മക്കളെ ഭക്ഷണം ഉണ്ടാക്കൽ വേഗം പഠിക്കണം, അത് എവിടെ ചെന്നാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ അതാണ് നല്ലതെന്ന്. അതുകൊണ്ട് ഞങ്ങൾ അതുണ്ടാക്കി പഠിച്ചിട്ടുണ്ട് ഞാൻ, അതാണത്. ആ അതന്നെ ഉമ്മയുടെ ഗുണം എന്ന് പറഞ്ഞാൽ മതില്ലേ. ആ അങ്ങനെയൊന്നുമില്ല, എന്നാലും വളരെയധികം ടേസ്റ്റോട് കൂടിയ ബീഫ് ബിരിയാണിയും പായസവും സാലഡും കസ്റ്റാർഡും ചമ്മന്തിയും തൈരും അച്ചാറുമെല്ലാം അവിടെ നിരത്തി. ഫ്രൂട്ട്സും അല്പം കഴുകി വെച്ചു. കൂട്ടത്തിൽ അല്പം ഐസ്ക്രീം ഇട്ട് സാലഡും. ഉമ്മ ഫൈസലിനെ വിളിക്കുന്നു. മോനെ ഫൈസലേ. പഠിച്ചോനെ, ഈ ചെക്കൻ വിളി കേൾക്കണില്ല റബ്ബെ, നല്ല ഉറക്കത്തിൽ പെട്ടിട്ടുണ്ടാവും. എനിക്കാണെങ്കിൽ കയറാനും വയ്യ. മോളെ നുസിയെ ഒന്ന് പോയിക്കാനെ വിളിച്ചാടി, ഒന്ന് വിളിച്ചോക്ക, വാതിലൊന്ന് മുട്ടി നോക്ക്, ഒന്ന് വേഗം വരാൻ പറയും. ഭക്ഷണം ഇനിയിപ്പോൾ ചൂടാറി തുടങ്ങിയ രസമില്ലല്ലോ. ഒരു നിമിഷം അത് കേട്ടപ്പോൾ അവളൊന്ന് ഞെട്ടിപ്പോയി. റബ്ബേ, ഉമ്മ മറന്നു പറഞ്ഞതായിരിക്കും. ഒരിക്കലും ഞാനത് നവാസ്കയും മക്കളെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് പോന്നിട്ടുണ്ട്. വാതിലിന് മുട്ടി പോരാൻ പറഞ്ഞപ്പോഴൊക്കെ ബെല്ലടിച്ച് ചിലപ്പം കേൾക്കൂല. പക്ഷേ ഇത് ഫൈസൽക്കയാണ്, ഞാനത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അവളൊരു നിമിഷം ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഷമ്മാസ് അത് കേട്ടിട്ടില്ലായിരുന്നു. മോളെ ഒന്ന് ചെല്ല്, ഉമ്മാന്റെ കുട്ടിയൊന്ന് പോയി ഒന്ന് മുട്ടിപ്പോരേ, ഇങ്ങോട്ട് പോന്നോളൂ ഓനെ. ഉമ്മ ഞാനൊന്ന് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഷമ്മാസ് അങ്ങോട്ട് ബാത്റൂമിലേക്ക് അപ്പോഴേക്കും പോയിരുന്നു. മക്കളെല്ലാം വന്നിരിക്കുന്നു. നവാസ് എത്തിയിട്ടില്ല, ഒന്ന് വിളിച്ചു നോക്കട്ടെ. മോള് ചെല്ലേ, ഫൈസി ഓനെ അറിയാതെ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. ഉമ്മാക്ക് അതൊന്നും ഓർമ്മ തന്നെ ഇല്ല. ഉമ്മ വീണ്ടും പറഞ്ഞപ്പോൾ അവള് അനങ്ങാതെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. മോളെ എന്താ വേഗം ഒന്ന് വിളിച്ചാളേ, ഓൻ ഉറക്കത്ത് പെട്ടിട്ടുണ്ടാവും. ഉമ്മാന്റെ കുട്ടി ഒന്ന് മുട്ടിപ്പോരി, വിളിക്കൊന്നും വേണ്ടെന്നാല്. അങ്ങനെ അതാ ഉമ്മയുടെ ആവശ്യം വീണ്ടും ഉന്നയിച്ചപ്പോൾ അവൾ മനമില്ല മനസ്സോടുകൂടി ആ ഒരു കോമ കോവണി പടികൾ കയറുന്നു. അവൾക്ക് നല്ല ഭയമുണ്ടായിരുന്നു. അവൾ ആദ്യം പോയത് അവരുടെ ആദ്യത്തെ ആ മണിയറയിലേക്കായിരുന്നു. അവിടെ പോയി വെറുതെ ഒന്ന് അവൾ മുട്ടി. ഒന്നും മിണ്ടിയില്ല. അവിടുന്ന് ഒന്നുമില്ല. പെട്ടെന്ന് വാതിൽ ചാരിയത്, ഓ കുറ്റിയിട്ടിട്ടില്ലേ. വെറുതെ വന്ന് അവർ തുറന്നു നോക്കിയപ്പോൾ ഇത് ഓപ്പൺ ആണല്ലോ. അപ്പോ ഇക്ക എവിടെ കിടക്കുന്നത്? റബ്ബേ, ഇക്ക മറ്റേ റൂമിലാണോ? അവൾക്ക് ഭയമായിരുന്നു. അവളുടെ കണ്ണീര് കൊണ്ട് നിറഞ്ഞ ആ റൂം. ആ റൂമിൻ്റെ വാതിലിൻ്റെ അടുക്കലെത്തിയപ്പോൾ അവൾ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. അവൾ പെട്ടെന്ന് തന്നെ താഴേക്ക് പോയി. ഫൈസൽക്ക് കിടക്കുന്നത് എൻ്റെ കണ്ണീര് നിറഞ്ഞ ആ റൂമിലാണ്. അവിടെ തന്നെയാണ് ഫൈസൽക്ക് കിടക്കുന്നത്. എന്തിനാ ഫൈസൽക്ക് അവിടെ കിടക്കുന്നത്? പഴയകാല ഓർമ്മകൾ വരില്ലേ ഇക്കാക്ക്? അവൾ ഒരു നിമിഷം വാതിലിനെ മുട്ടണോ വേണ്ടയോ എന്ന് കരുതി അവിടെ തരിച്ചു നിന്നു. അപ്പോഴേക്കും ഉമ്മയുടെ വിളി വീണ്ടും ഉയർന്നു. മോനെ ഫൈസലേ, ഈ എവിടെയാണെന്ന് എണീറ്റ് നോക്കടാ. പെട്ടെന്ന് ആ ഒരു ശബ്ദം കേട്ട് ഫൈസലതാ ഉണരുന്നു. ആ നേരം അവൻ്റെ ആ ഒരു ശബ്ദം അവൾ കേട്ടു. അവൾ അപ്പോഴും ആ വാതിലിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും ഫൈസൽ അത് കണ്ടു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.